പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഫെബ്രുവരി മാസം 29-ാം തീയതിയാണ്. ലീപ്പ് ഇയർ എന്ന് പൊതുവെ പറയപ്പെടുന്നു. 4 വർഷം കൂടുമ്പോൾ മാത്രം ലഭിക്കുന്ന ഒരു അധിക ദിവസം. ദൈവം അധികമായി നമ്മളെ സ്നേഹിക്കുന്നു, കൂടുതലായി സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാകട്ടെ ഈ ഫെബ്രുവരി മാസം 29-ാം തീയതി. ഇന്നത്തെ ഈ അപൂർവ ദിവസത്തിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 28 വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ചു ധ്യാനിക്കുന്നു. ഒരു യഥാർത്ഥ ശിഷ്യൻ ആരാണെന്ന് ഈശോ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. പാറപ്പുറത്ത് വീട് പണിയാൻ സാധിക്കുന്നവനാണ്, മണൽപ്പുറത്ത് ഭവനം പണിയുന്നവനല്ല യഥാർത്ഥ ശിഷ്യനെന്ന് ഈശോ പറയുന്നു. ഈശോ ഇവിടെ പാറയുടെ ഉറപ്പിനെ കുറിച്ചാണ് പറയുന്നത്. മറ്റുള്ളവരെ തട്ടി വീഴ്ത്തുന്ന ഇടർച്ചയുടെ പാറയാകാനല്ല, ഒരു പ്രതിസന്ധിയിലും ഇളകാത്ത വിശ്വാസത്തിന്റെ ഉറപ്പുള്ള പാറകളാകാൻ ഈശോ നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നു. നമുക്ക് ഉറച്ചു നിൽക്കാനും നമ്മുടെ വിശ്വാസബോധ്യം കണ്ട് മറ്റുള്ളവർക്ക് ഈശോയിലുള്ള വിശ്വാസത്തിന് ഉറപ്പുണ്ടാകാൻ നമ്മൾ പാറകളായി മാറണമെന്നും ഈശോ ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. മണൽപ്പുറത്ത് പണിത ഭവനം പെട്ടെന്ന് വീഴുന്നു. മണലുണ്ടാകുന്നത് സത്യത്തിൽ പാറ പൊടിഞ്ഞു തന്നെയാണ്. പാറയുടെ ഭാഗമായിരുന്നു എന്ന് കരുതി മണലിനൊരിക്കലും പാറയുടെ ഉറപ്പില്ല. സത്യസഭയുടെ വിശ്വാസത്തിന്റെ കൂട്ടത്തിൽ ഉറച്ചു നിൽക്കാതെ അതിൽ നിന്ന് മാറി നടന്ന് അതിന്റെ പേരിൽ മാത്രം അഭിമാനിച്ചാൽ അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാൻ പറ്റില്ല എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ഈ ഭവനത്തിന്മേൽ കടന്നു വരുന്ന പ്രതിസന്ധികൾക്കൊരു പ്രത്യേകതയുണ്ട്. അതൊന്നും മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ല. മഴ പെയ്യുന്നു, വെള്ളപ്പൊക്കമുണ്ടാകുന്നു, കാറ്റൂതുന്നു, അത് ശക്തമായി ആഞ്ഞടിക്കുന്നു. ഇതൊക്കെ മനുഷ്യന്റെ നിയന്ത്രണത്തിനപ്പുറത്തുള്ള ശക്തികളാണ്. പക്ഷേ പാറമേൽ ഉറപ്പുള്ള ഭവനമായിരുന്നെങ്കിൽ അത് ഇത്തരം ശക്തികളുടെ മുമ്പിൽ പോലും വീഴാതെ പിടിച്ചു നിന്നു. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത നമ്മുടെ പരിധിക്ക് അപ്പുറത്തുള്ള കാര്യങ്ങൾ വരുമ്പോൾ പോലും ഈശോ എന്ന പാറയിലാണ് നമ്മുടെ വിശ്വാസമെങ്കിൽ, അതിൽ നിന്ന് മാറാതെയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും, മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന് ഇന്നത്തെ സുവിശേഷം നമുക്ക് ഉറപ്പു തരികയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
ഞങ്ങൾ പേരിൽ മാത്രം ക്രിസ്ത്യാനികളാകാതെ, പറച്ചിലിൽ മാത്രം അങ്ങയുടെ ശിഷ്യന്മാരാണെന്ന് നടിക്കാതെ, ജീവിതം കൊണ്ട് അങ്ങയിൽ എപ്പോഴും ഉറച്ചു നിൽക്കാനും വിശ്വാസത്തിന് ഇളക്കം തട്ടുന്ന അവസരങ്ങളിൽ പോലും അങ്ങയെ സംശയിക്കാതെ അങ്ങാകുന്ന പാറമേൽ ഞങ്ങളും ചേർന്ന് നിൽക്കുന്നത് വഴി മറ്റുള്ളവർക്ക് സാക്ഷ്യം നൽകാൻ പോരുന്ന നല്ല പാറകളായി ഞങ്ങൾ മാറാനും ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.